ഹായ്, നമസ്കാരം, ഫാസിലാണ്. എൻ്റെ വീഡിയോ കാണുന്ന കുറച്ച് സുഹൃത്തുക്കൾ ചോദിച്ചിട്ടുള്ളതാണ്, നമ്മൾ കാർഷിക ഗവേഷണ കേന്ദ്രം വികസിപ്പിച്ചെടുത്തിട്ടുള്ള മൈക്രോ ന്യൂട്രൻ്റായ അയർ അയർ നമുക്ക് വാഴക്കൃഷിക്ക് മാത്രമാണോ കൊടുക്കാൻ വേണ്ടി പറ്റുക? നമ്മൾ മറ്റ് ഫ്രൂട്ട് പ്ലാന്റിനും അതേപോലെ പച്ചക്കറി കൃഷിക്കൊക്കെ നമുക്ക് കൊടുക്കാൻ വേണ്ടി പറ്റുമോ? ബോറോണ് പകരമായിട്ട് ഇത് നമുക്ക് മണ്ണിൽ കൊടുക്കാൻ വേണ്ടി പറ്റുമോ എന്നൊക്കെ ഉള്ളത് തീർച്ചയായിട്ടും നമുക്ക് കൊടുക്കാൻ വേണ്ടി പറ്റുന്നതാണ്. നമ്മൾ കാർഷിക ഗവേഷണ കേന്ദ്രം വികസിപ്പിച്ചെടുത്തിട്ടുള്ള ഒരു മൈക്രോ ന്യൂട്രിയൻ്റാണ് അയർ. അതിൽ ബോറോൺ മാത്രമല്ല, മറ്റ് സൂക്ഷ്മ മൂലകങ്ങളൊക്കെ അടങ്ങിയിട്ടുണ്ട്. ഇത് മണ്ണിൽ കൊടുക്കുന്ന ഒരു വളമാണ് കേട്ടോ. അപ്പോൾ ഇത് കൊടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്താ വെച്ചാൽ, ഇത് നമ്മൾ രാസവളം മണ്ണിൽ കൊടുക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ ഇത് കൊടുക്കരുത്, അതിൻ്റെ ഗുണം കിട്ടൂല. കാരണം അയറിൻ്റെ ഗുണം നമുക്ക് കിട്ടൂല. അപ്പോൾ ജൈവവളത്തിൻ്റെ കൂടെ നമുക്കിത് മിക്സ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ രാസവളം കൊടുക്കുന്നവരാണെന്നുണ്ടെങ്കിൽ കുറച്ച് ഗ്യാപ്പ് ഇട്ടതിന് ശേഷം മാത്രം അയർ കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. രണ്ടാമത്തെ ഒരു കാര്യം, നമ്മൾ സ്യൂഡോമോണസ് ഒക്കെ വാങ്ങുന്ന പോലെ തന്നെ ഇതിന് ആറ് മാസത്തെ കാലാവധിയാണ് ഉണ്ടാവുക. അപ്പോൾ അതിനുള്ളിൽ തന്നെ ഇത് മണ്ണിൽ കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഇന്ന പ്ലാന്റിൽ നിന്ന് മാത്രമല്ല, നമ്മൾ കൂടുതലായിട്ട് വാഴക്കൃഷി ഉള്ളവരാണ് ഇത് കൂടുതൽ ഉപയോഗിക്കുക എന്ന് മാത്രമല്ല, നമുക്ക് എല്ലാ പ്ലാന്റിനും നമ്മൾ കൊടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇത് വാങ്ങാനാണെന്നുണ്ടെങ്കിൽ നമ്മൾ എല്ലാ ജില്ലയിലുള്ള കാർഷിക ഗവേഷണ കേന്ദ്രങ്ങളിലോ അല്ലെങ്കിൽ അതിൻ്റെ കോളേജിലോ അല്ലെങ്കിൽ ആ കൃഷിഭവനിലോ അവിടെയൊക്കെ പോയി കഴിഞ്ഞാൽ ഇത് കിട്ടും. മറ്റു വളക്കടയിൽ നമ്മൾ പോയി ഇത് ചോദിച്ചു കഴിഞ്ഞാൽ അയർ കിട്ടുന്നതല്ല കേട്ടോ.